ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമുക്കൊരു ലിപ്സ്റ്റിക്ക് കളക്ഷൻ നോക്കിയാലോ. അപ്പോൾ എന്റെ കയ്യിലുള്ള ലിപ്സ്റ്റിക്ക് കളക്ഷനെല്ലാം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. വലുതായിട്ടൊന്നുമില്ല. എന്റെ കയ്യിലിപ്പോൾ ദാ 3 ഡാസ്ലറിന്റെ ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ് ഉള്ളത്. പിന്നെ ഞാൻ പണ്ടൊക്കെ യൂസ് ചെയ്യാറുള്ള ഒരു സാധാ ടൈപ്പ് 2 ലിപ്സ്റ്റിക്കുണ്ട്. അതിലൊരെണ്ണം നമുക്ക് തീർന്നായിരുന്നു, പിന്നെ ഒരെണ്ണം കയ്യിലുണ്ട്. അപ്പോൾ അത് ഞാൻ ഇടയ്ക്ക് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ ഡാസ്ലറിന്റെ ലിപ്സ്റ്റിക് എന്ന് വെച്ചാൽ നമുക്കതിന് ബാക്കിലൊരു നമ്പർ വരും. ആ നമ്പർ അനുസരിച്ചാണ് നമ്മൾ ഷെയ്ഡ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ 2-3 തവണ പോയപ്പം എനിക്കിതിന്റെ നമ്പരൊന്നും കറക്റ്റായിട്ട് അറിഞ്ഞൂടാത്തതുകൊണ്ട് ഞാൻ പോയി അങ്ങ് തന്നെത്താൻ പോയി സെലക്ട് ചെയ്തെന്ന് അതാ. പക്ഷേ സെലക്ട് ചെയ്തെങ്കിലും അതിൽ ഈ കളറുകളൊന്നും എനിക്ക് അങ്ങനെ എനിക്ക് ഇഷ്ടപ്പെട്ടതായിട്ട് എനിക്ക് തോന്നിച്ചില്ല. എനിക്ക് ചേരുമെന്നുള്ളൊരു ഇതെനിക്ക് തോന്നിയില്ല. അപ്പോൾ ഞാനിത് നിങ്ങൾക്ക് വേണ്ടി ഒന്ന് ഇട്ട് എല്ലാം കാണിച്ചു തരാം. അപ്പോൾ എനിക്കിതിൽ ഏതാണ് എനിക്ക് ചേരണേന്ന് നിങ്ങൾ തന്നെ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പം നമ്മളിതാ ഈ ഇത്രയും ആണ് എന്റെ കയ്യിലുള്ളത്. അപ്പം നമുക്ക് ലിപ്സ്റ്റിക് ഒന്ന് ഇട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഫസ്റ്റ് ഞാൻ നമ്മൾ നോർമലായിട്ട് നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ലിപ്സ്റ്റിക്കാണ് കുറേ നാളിന് മുമ്പ്. അപ്പോൾ ഈ കളറായിരുന്നു ഞാൻ കുറേ നാൾ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഒരു കളറ് എനിക്ക് ആ സമയത്ത് ഞാൻ ഇട്ടപ്പം എനിക്ക് വലിയ കുഴപ്പമായിട്ട് തോന്നിച്ചില്ല. എങ്കിലും നിങ്ങൾ നിങ്ങളെ അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ ഈ കളർ എനിക്ക് ചേരുമോ ഇല്ലയെന്ന് പറയണം. അപ്പോൾ നമുക്ക് അത് കഴിഞ്ഞ് നമുക്ക് അടുത്ത കളറൊന്ന് നോക്കാം. അപ്പോൾ അടുത്ത കളറ് നമുക്ക് ഇപ്പോൾ ലിക്വിഡാണ് ഉള്ളത്. അപ്പോൾ 3 ഡാസിലിന്റെ ലിക്വിഡാണ് എന്റെ കയ്യിലുള്ളത്. അപ്പോൾ ഞാൻ ഡാസിലിന്റെ ലിപ്സ്റ്റിക്കാണ് ഇപ്പോൾ വാങ്ങിച്ചത്. അപ്പോൾ ഫസ്റ്റ് ഞാൻ വാങ്ങിച്ചതും നമ്മൾ കളറ് ഒരു പറഞ്ഞാണ് വാങ്ങിച്ചത്. പക്ഷെ ഞാൻ കൊണ്ടുവന്ന് നോക്കിയപ്പോൾ എനിക്ക് പറ്റിപ്പോയെന്ന് വെച്ചാൽ കളർ വളരെ ഈ ബ്ലാക്കും നമ്മുടെ മറ്റേ എന്താ പറയണ്ടേ മെറൂണും കൂടെ ചേർന്നൊരു കളറാണ്. അപ്പം എനിക്കത് ഇട്ടപ്പോൾ ചുണ്ട് വളരെ കറുപ്പായിട്ടുള്ളൊരു രീതിയാണ് കാരണം എനിക്ക് തോന്നിയത്. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നിയതെന്നൊന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ചുണ്ട് നല്ല എന്ന് വെച്ചാൽ ബ്ലാക്കും ആ മെറൂണും കൂടെ ചേർപ്പോൾ ഒരു ഡാർക്ക് കളർ കണക്കാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ എനിക്ക് ഇത് അങ്ങനെ ഇഷ്ടപ്പെട്ടില്ല. ഞാൻ കുറച്ച് ദിവസം മാത്രമേ ഇത് യൂസ് ചെയ്തോളൂ. അതിനുശേഷം രണ്ടാമതാ ഇതാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ ഇതിനേക്കാളും ഇതിക്കൂടെ ഒരു കളർ മാറ്റം ഉണ്ടെന്ന് കരുതിയാണ് ഇത് വാങ്ങിച്ചത്. അപ്പോൾ ഇത് എനിക്ക് വളരെ കുഴപ്പമായിട്ട് തോന്നിയില്ല. എങ്കിലും എനിക്ക് ഈ കളറ് ചേരുമോ ചേരില്ലെന്ന് നിങ്ങൾ തന്നെ പറയണം. അപ്പം നിങ്ങളെ കമൻറ്റിൽ ഈ കളർ എനിക്ക് ചേരുമോ ഇല്ലയെന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇത് രണ്ടാമത്തെ ഒരു കളറാണ്. ഇതും എനിക്ക് ഇട്ടപ്പം വലിയ കുഴപ്പമില്ല, എങ്കിലും ഫസ്റ്റിനേക്കാളും ഭേദം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു ഈ കളറ്. അപ്പോൾ ഇത് എനിക്ക് ചേരുമെന്ന് പറയണം. പിന്നെ ഞാനൊരു നോർമൽ കളറാണ് മൂന്നാമത് സെലക്ട് ചെയ്തത്. അപ്പം ഇത് ഡാസ്ലിന്റെ ചെറിയതാണ്. അപ്പോൾ ഇത് ഞാൻ ഒന്ന് സെലക്ട് ചെയ്ത് നോക്കി. ഇതെനിക്ക് വലിയ കുഴപ്പമില്ലായിട്ട് തോന്നിച്ചു. കാരണം സാധാരണ നോർമൽ കളർ, വലിയ ഡാർക്കും അല്ല, ചെറിയ രീതിയിൽ. അപ്പം ഇതിൽ ഏതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ചേരുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമ്മളെ കയ്യിലുള്ള ലിപ്സ്റ്റിക്ക് കളേഴ്സിനൊക്കെ ഇത്രയൊക്കെയാണ് ഉള്ളത് എന്റെ കയ്യിലുള്ളത്. അപ്പോൾ ഇപ്പം ഞാൻ ഡാസ്ലിന്റെ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പം നിങ്ങൾ ഏതാണ് ഉപയോഗിക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യണം.
അപ്പോൾ ഇതിലേതാണ് എനിക്ക് ചേരുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പം നമുക്കിനി അടുത്ത വീഡിയോ കാണാം. Okay, bye bye.